ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വന്നത് നമ്മുടെ ദിലീപിൻ്റെ കേസിൽ ദിലീപിനെ വെറുതെ വിട്ടു. ഇന്നാണ് കുറ്റപത്രം പുറത്തു വന്നത്. 1711 പേജുള്ള കുറ്റപത്രമാണ് കോടതി പുറത്തു വിട്ടേക്കുന്നത്. അതിൽ എല്ലാം വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ദിലീപ് കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയത് എന്നുള്ള എല്ലാ രേഖകളും ആ കുറ്റപത്രത്തിൽ ഉണ്ട്. ദിലീപ് ഗൂഢാലോചന നടത്തിയതായി ഒരു തെളിവും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു തെളിവും കോടതിക്ക് കൊടുക്കാനും കഴിഞ്ഞിട്ടില്ല. നമ്മൾ നമ്മുടെ നിയമവ്യവസ്ഥയെ വിശ്വസിക്കണ്ടേ? കോടതി വിധി വന്നാൽ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ദിലീപിനെ ശിക്ഷിച്ചിരുന്നെങ്കിൽ കോടതി പറഞ്ഞത് ശരിയാണ്, ശിക്ഷിക്കാത്തത് കൊണ്ട് കോടതി പറഞ്ഞത് തെറ്റാണ് എന്ന് ചിന്തിക്കുന്നത് ശരിയാണോ? കുറേ ആളുകൾ ദിലീപിൻ്റെ വശം, കുറേ ആളുകൾ നമ്മുടെ പെൺകുട്ടിയുടെ വശം, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോടതിയെ വരെ വിമർശിച്ച് സംസാരിക്കാം. നിയമത്തെ നമ്മൾ വിശ്വസിക്കണ്ടേ? നമ്മൾ ഒരു കോടതിയിൽ വിധി വരുമ്പോൾ ആ വിധിയെ നമ്മൾ സ്വാഗതം ചെയ്യണ്ടേ? ഇപ്പം ദിലീപ് കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിച്ചായിരുന്നെങ്കിൽ എല്ലാവരും കോടതിയെ വിശ്വസിക്കും. അല്ല, ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞപ്പോൾ കോടതി വിശ്വസിക്കില്ല. അതെന്ത് നിയമമാണ്? അത് എന്ത് രണ്ട് തരം നിയമമുണ്ടോ? കോടതി എല്ലാ തെളിവുകളും പരിശോധിച്ചതിന് ശേഷമേ ദിലീപ് കുറ്റക്കാരനാണോ കുറ്റക്കാരനല്ലയോ എന്ന് വിധി വരുള്ളൂ. അതിനുള്ള ദിലീപ് ചെയ്തിട്ടുള്ള കുറ്റത്തിൻ്റെ തെളിവുകൾ കൊടുക്കണമായിരുന്നു. കൊടുക്കാതെ ദിലീപ് അത് ചെയ്തു, ഇത് ചെയ്തു, അവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു എന്ന് പറഞ്ഞെന്നും പറഞ്ഞു ഒരിക്കലും ഒരു കേസ് തെളിയാൻ പോണില്ല. തെളിവുണ്ടെങ്കിൽ മാത്രമേ കോടതിയിൽ ആ കേസ് തെളിയുകയുള്ളൂ. ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഈ സ്ത്രീ മാധ്യമങ്ങളിൽ വന്നിരുന്ന് ഭയങ്കരമായി പൊട്ടിക്കരഞ്ഞു. എൻ്റെ ജീവിതം പോയി, നമ്മുടെ നടിയോടെ കൂടെ നിന്നുകൊണ്ട് 8 വർഷത്തിനിടയിൽ എനിക്ക് 2 സിനിമയാണ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞു. മഞ്ജു വാര്യറും ദിലീപിൻ ആദ്യം പറഞ്ഞത് നമ്മുടെ മഞ്ജു വാര്യരാണ് ഇത് കൊട്ടേഷൻ കൊടുത്തതെന്ന് പറഞ്ഞ് ദിലീപിനെ കുരുക്കാൻ കാരണം മഞ്ജുവിൻ്റെ സംസാരമാണെന്നാണ് പറയുന്നത്. അപ്പം ആ മഞ്ജു വാര്യർക്ക് സിനിമയുണ്ട്, ഭാഗ്യലക്ഷ്മിക്ക് സിനിമയില്ല. അതെന്ത് നീതിയാണ്? അതെന്ത് വർത്തമാനം? അല്ലെങ്കിൽ ഇരയുടെ കൂടെ നിൽക്കുന്ന എത്രയേ പേര് സിനിമ എടുത്തു, എത്രയും നടന്മാരെടുത്തു, എന്ത് അവരാരും ഇവരെ വിളിച്ചില്ലേ? അതിനും ദിലീപിൻ്റെ കയ്യിലെ കുറ്റമാണോ? പിന്നെ ദിലീപിന് പണമുണ്ട്, ആ പണം കൊണ്ടാണ് അങ്ങ് രക്ഷ. എന്തോ ഈ പറയുന്ന നടിക്ക് പണമില്ലേ? ആ നടിക്കും ഉണ്ട് പണം, ഇല്ലാത്ത എന്ത്? രണ്ടു പേർക്കും ഉണ്ട് പണം. പറയുമ്പോൾ മറ്റുള്ളവരെ കുത്തി നോവിക്കുക. അവർക്ക് ഇഷ്ടം ഇല്ലാത്ത ഒരാൾ ജയിലിൽ പോകാത്തതിൻ്റെ ദേഷ്യവും അമർഷവും ആണ്. കോടതി 6 പേരെ ശിക്ഷിച്ചു, അതൊന്നും അവർക്ക് പിടിച്ചില്ല. ആ കുട്ടിയെ പീഡിപ്പിച്ച അവനെയും ശിക്ഷിച്ചു, അതൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് ദിലീപിനെ തന്നെ ശിക്ഷിക്കണം, ദിലീപാണ് ശിക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ സ്ത്രീ ഇരയ്ക്ക് നീതി കിട്ടിയില്ല, നീതി കിട്ടിയില്ല എന്നും പറഞ്ഞ് ഘോരഘോരം പ്രസംഗിക്കുന്ന ഈ ഭാഗ്യലക്ഷ്മി വിധി പകർപ്പ് ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്.